Hello guys, welcome back to our channel. അങ്ങനെ ജാസ്മിന്റെയും കിരണിന്റെയും വിവാഹ ദിവസം വന്നെത്തിയിരിക്കുകയാണ്. എന്നാൽ വിശാലിനെ ചതിക്കെണിയിൽ വീഴ്ത്തി വിശാലിനെ കൊണ്ട് താലി കെട്ടിക്കാനാണ് പ്രഭാവതിയുടെയും ജാസ്മിന്റെയും പ്ലാൻ. അതിന്റെ ആദ്യ നീക്കമെന്നോണം എല്ലാവരും കൂടി ഇറങ്ങാനൊരുങ്ങുമ്പോൾ പാറുവിനെ ഗായത്രി ദേവിയുടെ അനുഗ്രഹം വാങ്ങാനായി അകത്തേക്ക് വിടുകയാണ് പ്രഭാവതി. തുടർന്ന് പ്രഭാവതി വിശാലിനോട് പറയുകയാണ്, വിശാലെ, മുഹൂർത്തത്തിന് സമയമാകാറായി. നീ ജാസ്മിനെയും ഗാർഗിയെയും സുശീലയും കൊണ്ട് മണ്ഡപത്തിലേക്ക് പോയിക്കോ. പാർവതിയും കൂട്ടിക്കൊണ്ട് ഞങ്ങളങ്ങ് എത്തിയേക്കാം. അല്ലമ്മേ, ഞാൻ പോയി നോക്കിയിട്ട് വരാം പാർവതിയെന്ന് വിശാൽ പറയുമ്പോൾ, അത് വേണ്ട, നീ പോകാനല്ലേ പറഞ്ഞതെന്ന് പ്രഭാവതി പറയുന്നു. അങ്ങനെ പ്രഭാവതിയുടെ വാക്ക് തള്ളിക്കളയാതെ വിശാല് ജാസ്മിനെയും ഗാർഗിയെയും കൂട്ടിക്കൊണ്ട് മണ്ഡപത്തിലേക്ക് പോവുകയാണ്. അതേസമയം അനുഗ്രഹം വാങ്ങിയതിനു ശേഷം ഇറങ്ങി വരുന്ന പാറു എല്ലാവരും വീട് വിട്ടു പോകുന്ന കാഴ്ച കണ്ട് ഒരു ഞെട്ടലോടെ അവരുടെ പിന്നാലെ ഓടുകയാണ്. എന്നാൽ അവരിതിനോടകം തന്നെ ഗേറ്റ് കടന്ന് പോയിട്ടുണ്ടായിരുന്നു. വിശാലിന്റെയും ജാസ്മിന്റെയും വിവാഹം മുടക്കാൻ ഉദയനുരമ്മ പാർവതിക്ക് എന്ത് വഴിയാകും കാട്ടിക്കൊടുക്കുക? വരും എപ്പിസോഡുകളിൽ കാത്തിരുന്നു കാണാം. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക Nainz Creations. വീഡിയോ ഇഷ്ടമായെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.